ഹായ്, ഐസ്ക്രീം ബോൾസ് കൊണ്ട് നമുക്ക് കുറച്ച് പൂക്കളൊന്നും ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഐസ്ക്രീം ബോൾസിൻ്റെ അടപ്പൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു ചെറിയ കുഞ്ഞ് കട്ട് കൊടുക്കാവേ. അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ കത്രിക കൊണ്ടൊന്ന് നീറ്റായിട്ടൊന്ന് റൗണ്ടിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ഏറ്റവും ടോപ്പിലത്തെ പോർഷൻ നമുക്ക് ആവശ്യമില്ല, അവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവേ. അത്യാവശ്യം തിക്കുള്ള പോർഷനാണ് അവിടെ, അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ബാക്കി പീസസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല ലെവലായിട്ടൊന്ന് നമുക്ക് എല്ലാ പോർഷനും ഒരുപോലെ ഇരിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമാണ് നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു പീസായിട്ട് ലെയറായിട്ട് ഇതുപോലെ ഇത്രയും നീളത്തിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത്രയും നീളത്തിന് ഇടവിട്ടിടവിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഇതളുകളെല്ലാം വെട്ടിയെടുക്കുന്നത് നമ്മൾ ആദ്യം തന്നെ ഇതുപോലൊന്ന് ചെറിയ ചെറിയ കട്ടുകൾ കൊടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പ്രിൻ്റൊക്കെ ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മുടെ പൂവിൻ്റെ ഉൾഭാഗം വരുന്നത് ഈ വൈറ്റ് പോർഷൻ ആയതുകൊണ്ട് പ്രിൻ്റെല്ലാം ബേക്കിലോട്ട് പോവും. അതുകൊണ്ട് പ്രിൻ്റ് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ബാക്കി ഇതാ ഓരോ ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവണേ. വളരെ കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓരോ പീസും നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്നതിനെ വളരെ കുഞ്ഞു പീസുകളാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് പീസായി പോവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല തിക്കായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഈ ഒരു ഭാഗം വളരെ തിന്നാണ്, ഒട്ടും തന്നെ കട്ടിയില്ലാതെ വരുന്ന പോർഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ബാക്കി ഓരോ കട്ട് പീസ് അത് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ എല്ലാം ഒന്ന് വളരെ കുഞ്ഞു പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവേ. എളുപ്പം തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പാടും തന്നെ ഇല്ല, ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാ ലേയേഴ്സും നമ്മൾ നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണേ. എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് വളരെ കുഞ്ഞു പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മുടെ പൂവിൻ്റെ അതേ ഒരു ഭംഗി തന്നെ ആയിട്ടില്ലേ നമ്മുടെ ഐസ്ക്രീം ബോൾസിന്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മുടെ പൂവിൻ്റെ ഒരു ഡിസൈനായിട്ട് കുറച്ച് ക്ലേ ഒന്ന് എടുക്കുന്നുണ്ടേ.
നമ്മുടെ പോളിമർ ക്ലേ എടുക്കുന്നത്. ഡാർക്ക് പിങ്ക് കളറിലുള്ള ക്ലേ എടുത്തിട്ടുണ്ട്. അന്ന് കുറച്ചെടുത്തിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞു ബോൾസിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ പൂവിൻ്റെ ഈ അറ്റത്തായിട്ട് നമ്മുടെ ബോൾസ്, ക്ലേയുടെ ബോൾസ് ഒന്നിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വെക്കാം. ഇപ്പം ഗ്ലൂവിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇതിൽ നല്ലതുപോലെ അത് പിടിച്ചിരുന്നോളും. നമുക്ക് ഒന്ന് രണ്ട് ഗ്യാപ്പ് വിട്ട് വിട്ട് ഇതുപോലെ ചെറിയ ബോൾസുകൾ ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. എല്ലാം ഒരുമിച്ച് കൊടുത്താൽ ബോൾസ് എല്ലാം കൂടി കൂടിയിരുന്ന് ഒട്ടിപ്പിടിച്ചു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വിട്ട് വിട്ട് ഇതുപോലെ ബോൾസുകൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നല്ല വൈറ്റ് കളറിന് പിങ്ക് കളർ നല്ല മാച്ചാവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിത് തന്നെ എടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ക്ലേ ഇല്ലെങ്കിൽ കൂടിയും നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. പെയിൻ്റ് എടുത്തിട്ട് അറ്റത്തെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിഷ്ടമുള്ള കളറിലുള്ള പെയിൻ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയും ചെയ്തെടുക്കാം. ഞാൻ നല്ല ഒരു ബോളിൻ്റെ ഷേപ്പ് തന്നെ ഇതിൻ്റെ എല്ലാ പോർഷനും കിട്ടാനായിട്ടാണ് കേട്ടോ നമ്മൾ ക്ലേ തന്നെ എടുത്തേക്കുന്നത്. അപ്പം ഞാനിതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലേ വെച്ചിട്ട് തന്നെ എല്ലാം സെയിം കളറിലാണ് കേട്ടോ ചെയ്തേക്കുന്നതും. അപ്പോൾ ഇത് ഏകദേശം ക്ലേയുടെ ബോൾസ് എല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വർക്കും കൂടി ചെയ്തെടുക്കാവേ. അതിനായിട്ട് ഇതാ നമ്മുടെ അടപ്പുണ്ടല്ലോ, ഐസ്ക്രീം ബോൾസിൻ്റെ അടപ്പുകൾ ഇതുപോലെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കമ്പി ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ട് രണ്ട് ഹോൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ബോൾസിലും ഇതുപോലെ ഉൾഭാഗത്തായിട്ട് രണ്ട് ഹോൾസ് വീതം കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലുള്ള ഫ്ലോറൽ വയേഴ്സും കൂടി എടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല കട്ടിയുള്ള കമ്പിയാണ് എടുത്തേക്കുന്നത്, അലുമിനിയം കമ്പി. ഇനി നമുക്ക് അടപ്പിൻ്റെ ഉള്ളിലത്തെ പോർഷൻ ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ ഒന്ന് കയറ്റിയെടുത്ത് അടുത്ത ഹോൾസിലൂടെ കമ്പി പുറത്തോട്ട് എടുക്കാം. ഇങ്ങനെയൊന്ന് എടുത്തിട്ടുണ്ടേ. നമുക്കതിനെ പുറകിലോട്ടൊന്ന് വെച്ചിട്ടൊന്ന് ചുറ്റിക്കൊടുക്കാം. ഇനി നമ്മുടെ ബോൾസിൽ ചെയ്ത പൂവുണ്ടല്ലോ, ആ പൂവും കൂടി ഈ കമ്പിയുടെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടപ്പുകൾ നമ്മുടെ പൂവിൻ്റെ മധ്യഭാഗത്തായിട്ട് ഈ ഒരു ഡിസൈനിൽ ആയി കിട്ടും. അങ്ങനെ എല്ലാ പൂക്കളും നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് അടപ്പും കൂടി വെച്ചിട്ട്. ഇനി ആ കമ്പിയുടെ പോർഷനെല്ലാം ഒന്ന് കവർ ചെയ്ത് കിട്ടാനായിട്ട് കുറച്ച് നമ്മൾ ഒരു വൈറ്റ് ക്ലേ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ബോൾസാക്കി ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. ക്ലേ തന്നെ വേണമെന്നില്ല, അവിടെയും നമുക്ക് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽസ് വല്ലതും വെച്ചിട്ട് തന്നെ നടുക്ക് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. പൂവിൻ്റെ എന്തെങ്കിലും ഒരു ഷേപ്പിലൊന്ന് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കൊണ്ട് വേണമെങ്കിലും ചെറിയ കുഞ്ഞു ലെയേഴ്സാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വെച്ചെടുക്കാം. ഇവിടെ നമ്മുടെ ക്ലേസ് എല്ലാം ഇതുപോലെ നടുക്കായിട്ട് എല്ലാ പൂവിലും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറക് വശം ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഗ്രീൻ കളറിലുള്ള ചാർട്ട് പേപ്പർ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഈ റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തത് നമുക്ക് ഒരു പൂവിൻ്റെ പുറകിലൂടെ കമ്പി വഴി ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് കവറായിട്ടുണ്ട്. ഇനി താഴോട്ടും കൂടി നമുക്ക് കമ്പിയെല്ലാം ഒന്ന് നീറ്റായിട്ട് കവർ ചെയ്യാനായിട്ട് ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഒന്ന് അവിടെയും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാവേ. നമ്മുടെ പേപ്പർ കമ്പിയിലോട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തെ പോർഷനെല്ലാം നീറ്റായിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ ഒരു ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് കേട്ടോ ഞാനിന്ന് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ബോളുകൊണ്ട് പൂക്കളെല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പൂക്കളെല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് കുറച്ച് ലീഫും കൂടി ഇതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. സെയിം കളർ പേപ്പർ ഒന്ന് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് ലീഫിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാ ഒരു ലീഫാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നീളമുള്ള ഒരു ലീഫ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. പൂവിൻ്റെ തണ്ടിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൂവും ലീഫും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുറച്ച് പൂക്കളിലും കൂടി ഒന്ന് ലീഫ് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ഐസ്ക്രീം ബോൾസും ഉണ്ട്. ഇത്ര ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നുണ്ടോ. ഇനി ആരും തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഐസ്ക്രീംസൊക്കെ മേടിച്ചിട്ട് ബോൾസുകളൊന്നും കിട്ടിയാൽ കളയരുത് കേട്ടോ. എത്ര ഭംഗിയായിട്ടുണ്ടോ നോക്കിയേ. ഐസ്ക്രീമിൻ്റെ ബോൾ കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. അത്രയേറെ ഭംഗിയാണ് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ബോൾസ് കൊണ്ടുള്ള പൂക്കൾക്ക്.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഐസ്ക്രീംസിൻ്റെ ബോൾസ് കൊണ്ട് പൂക്കളുണ്ടാക്കുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ വീഡിയോ ആയിട്ടും ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിട്ടും നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.